ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോസ് കാണാം. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇപ്പോൾ കുറച്ച് മീനിന് വില കൂടുതലാണ്, എന്നാലും കുറേശ്ശെ ഐറ്റംസൊക്കെ ഉണ്ട്. ദാ കിളിമീനുണ്ട്. ബാംഗ്ലൂരാണ്, ഇവിടെ ശങ്കര എന്നാണ് പറയുക ഇതിന്. ഏരിമീനുകളുണ്ട്, കണമ്പുണ്ട്, പിന്നെ മത്തിയുണ്ട്, ചൂര, വറ്റ, സ്രാവുണ്ട്, സ്രാവ്, പരവ, വേളൂരി, സിൽവർ ഫിഷ്, കടൽ ബ്രാൽ, പിന്നെ ഞണ്ടുണ്ട്. നമ്മുടെ ചാനലൊക്കെ ഒന്ന് subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് വളരെ സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. ഷെയർ ചെയ്താൽ വളരെ സന്തോഷം. കണമ്പുണ്ട്, ദേ കൊഞ്ച് ചെമ്മീനുണ്ട്, നത്തോലിയുണ്ട്. ഇത്രയും ഐറ്റംസാണുള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ ചാനലിൽ വളമാലയുടെയൊക്കെ വീഡിയോസ് ഇടാറുണ്ട്. അത് നമുക്ക് രണ്ട് കടയാണ് ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് നമ്മളൊരു സ്ഥലത്ത് മീൻ കച്ചവടം കുറേ കാലമായിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം എല്ലാവരും പറയാറുണ്ട്, ഇതെന്താണ് ചേച്ചി രണ്ടും രണ്ട് തരം ബിസിനസ് എന്നൊക്കെ. പക്ഷേ ഇതൊരു സൈഡ് ബിസിനസ്സായിട്ടാണ്. പിന്നെ ഇവിടെ വെജിറ്റബിൾസൊക്കെ വെച്ചാൽ അങ്ങനെ സെയിലാവണില്ല, പിന്നെ അത് കുറേ വേസ്റ്റേജ് ആവണം. ഇത് പിന്നെ കേടായി പോവാത്തൊരു ഐറ്റംസ് ആയതുകൊണ്ട് കൂട്ടത്തു കൂടെ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇപ്പം സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഇതിന്റെ ഓരോ ഫാഷനിലുള്ള മാലയും വളയൊക്കെ ഞാൻ എന്റെ ചാനലിൽ ഷോർട്ട് വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും തോന്നുന്ന ചാനൽ subscribe ചെയ്താൽ വളരെ സഹായമാവും. ഇനി ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടും. ബാംഗ്ലൂരിലെ മീൻ മാർക്കറ്റും പൂ മാർക്കറ്റും ബാംഗ്ലൂരത്തെ ചില സ്ഥലങ്ങളും ഫുഡുകളും അങ്ങനെയുള്ള കുറേ വീഡിയോസ് ഇടും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും അപേക്ഷിക്കുന്നു. ബായ്.